പ്രിയ സഹോദരങ്ങളെ, പൗളിയൻ ലേഖന പഠന പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ബൈബിൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കുള്ള ക്ലാസ്സാണ്. ബൈബിൾ ഒരു വട്ടം വായിച്ചു വിടുന്ന പലരുമുണ്ട്. എന്നാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ 13 ലേഖനങ്ങൾ 50 ദിവസം കൊണ്ട് വായിക്കുകയും അതിനോടൊപ്പം തന്നെ പഠിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സുവർണ അവസരമാണ് ഇത്, പൗളിയൻ ലേഖന പഠന പരമ്പര. ഇന്ന് പൗലോസ് ശ്ലീഹായുടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 6-ാം അധ്യായത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമായും മാമോദീസായുടെ പാഠങ്ങളാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, 5-ാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിന്റെ കൃപാവരം സകലരിലേക്കും ഇതാ നിത്യജീവന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി യേശു ക്രിസ്തുവിന്റെ കുരിശിലെ ബലിയുടെ യോഗ്യത കൃപാവരവും അതുപോലെ നിത്യജീവനും പ്രദാനം ചെയ്യുകയാണ്. അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുക എന്ന് പൗലോസ് ശ്ലീഹ 6-ാമത്തെ അധ്യായത്തിലൂടെ അടിവരയിട്ട് പഠിപ്പിക്കുകയാണ്. അതാണ് മാമോദീസായുടെ പ്രഥമ പാഠം എന്ന് പറയുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 3-ാം തിരുവചനം. ആ തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു ചെല്ലാൻ പോവുകയാണ്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഇതാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ചോദ്യം. അപ്പം പാപത്തെ സംബന്ധിച്ച് മരിച്ചവരായ നാം എങ്ങനെയാണ് യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുക എന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാനായി മാമോദീസ സ്വീകരിച്ച നാം അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്നത്. ഇനി പറയുകയാണ്, യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതുപോലെ നാം പാപത്തെ സംബന്ധിച്ച് മരിച്ചു. നാം ജീവനോടുണ്ടെങ്കിലും പാപത്തെ സംബന്ധിച്ച് നമ്മൾ യേശുവിന്റെ കുരിശു മരണത്തോട് ചേർന്ന് മരിക്കുന്നു. സംസ്കരിക്കപ്പെട്ടതുപോലെ നാം സംസ്കരിക്കപ്പെടുന്നു. ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ നാം ഉയർത്തെഴുന്നേൽക്കുന്നു. എങ്ങനെയാണ് സംഭവിക്കുന്നത്? യേശു ക്രിസ്തുവിന്റെ കുരിശു മരണത്തിൽ ഐക്യപ്പെടാൻ വേണ്ടി വെള്ളത്തിൽ നാം ഇറങ്ങുന്നു, മുങ്ങുന്നു, എഴുന്നേൽക്കുന്നു. ഇതാണ് മാമോദീസ. മാമോദീസയിൽ ലഭിക്കുന്ന കൃപാവരം എന്ന് പറയുന്നത് ഇതാണ്. അതായത് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു, കല്ലറയിൽ അടക്കി, മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തതുപോലെ ജലത്താൽ മുങ്ങുന്നവൻ കുരിശിനാൽ പാപത്തെ സംബന്ധിച്ച് മരിക്കുകയും ജലത്തിൽ മുങ്ങി കല്ലറയിലാവുകയും എഴുന്നേൽക്കുമ്പോൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പൗലോസ് ശ്ലീഹയുടെ ജ്ഞാനസ്നാനവും അതുപോലെ തന്നെ യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയും ചേർത്ത് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മാമോദീസായുടെ ആഘോഷം നടത്തുന്നത് വിശുദ്ധ വാരത്തിലെ ദുഃഖ ശനിയാഴ്ചയാണ്.
ദുഃഖശനിയാഴ്ചയുടെ പ്രത്യേകത എന്നറിയാമോ? പുതിയ ജലവും പുതിയ അഗ്നിയും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാമോദിസ എന്ന് പുതുക്കും. എന്താ കാരണം? അതിനുള്ള കാരണം യേശുവിൻ്റെ കുരിശും മരണത്തോട് ഐക്യപ്പെടാനാണ് നാം ഓരോരുത്തരും മാമോദിസ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ മാമോദിസ സ്വീകരിച്ചിരിക്കുമ്പോൾ നമ്മൾ ജലം കൊണ്ട് നമ്മളെ കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം കടന്നു വരുന്നത്, ജലത്തിന് മുമ്പുള്ള അവസ്ഥ എന്ന് പറയുന്നത് പാപിയായിരിക്കുന്ന അവസ്ഥയാണ്. ജലം കൊണ്ട് കഴുകപ്പെടുക എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള കഴുകലാണ്, സംസ്കരിക്കപ്പെടുന്നതിന് തുല്യം. അവിടെ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഉത്ഥാനത്തോട് സദൃശമാണ്. ഇങ്ങനെയാണ്, ഇപ്രകാരമാണ് നമ്മുടെ മാമോദീസായി നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരം. അവിടെ കുരിശിനോട് നമ്മൾ ചേർത്ത് വെച്ച് കഴിഞ്ഞു. പാപത്തെ സംബന്ധിച്ച് നമ്മൾ മരിച്ചു, യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് നാം നിത്യജീവിതത്തിലേക്ക് ഉയർത്തു. അവിടെ മുതൽ നാം നിത്യജീവനിലാണ്. അതാണ് പ്രത്യേകത കേട്ടോ. അവിടെ മുതൽ നാം നിത്യജീവനിലാണ്. ഇനിയുള്ള മരണം ഒരു മരണമല്ല, നിത്യജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇതാണ് ഈ മാമോദീസായുടെ, യേശുവിൻ്റെ കൃപാവരം നമ്മൾ സ്വീകരിക്കുന്ന മാമോദീസായുടെ പാഠം എന്ന് പറയുന്നത്. ഇനി പറയുകയാണ്, ഇപ്രകാരം ഉത്ഥിതനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതായത് മാമോദീസ സ്വീകരിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഇനി മേലിൽ പാപത്തിന് അവൻ്റെ മേൽ അധികാരമില്ല. കാരണം എന്താ? അവൻ പാപത്തിൽ നിന്ന് ആണ് തിരികെ വന്നത്. പാപത്തെ സംബന്ധിച്ച് അവൻ മരിച്ചതാണ്. അതുകൊണ്ട് അവൻ നീതിയുടെ അടിമയാണ്. അടിമ എന്ന ഒരു വാദം വെച്ചുകൊണ്ടാണ് പൗലോസ് ഇത് പഠിപ്പിക്കുന്നത്. അതായത് പാപത്തിന് അടിമയായിരുന്നല്ലോ. അടിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പോലെയല്ല. അന്ന് ചിന്തിക്കുമ്പോൾ അടിമത്തം എന്ന് പറയുന്ന ഒരു സംസ്കാരം അവിടെ ഉണ്ടല്ലോ. ഉടമകളും അടിമകളും അവിടെ ഉണ്ട് ആ കാലഘട്ടങ്ങളിൽ. അപ്പൊ അടിമ എന്ന് പറയുന്ന വ്യക്തി ഉടമയെ എന്ത് പറയുന്നു അനുസരിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ ഇതേപോലെ അതിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പൗലോസ് പറയുന്നത്, പാപത്തെ സംബന്ധിച്ച് അടിമയായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അതുവരെ നാം എല്ലാവരും. എന്നാൽ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പാപത്തെ സംബന്ധിച്ച് നമ്മൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി മേലിൽ നാം നീതിയുടെ അടിമകളാണ്. ഇതാണ് അതിന്റെ സംഗ്രഹം. അപ്പൊ നീതിയുടെ അടിമകളായി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? നിത്യജീവനും കൃപാവരവുമാണ്. പാപത്തെ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്നത് എന്താണ്? പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഇതാണ് 6-ാം അധ്യായത്തിലൂടെ പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചു വയ്ക്കുന്ന കാര്യം. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കണേ, നാം എങ്ങനെയാണ് യേശുക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന കൃപാവരവും നിത്യജീവനും അവകാശമാക്കുന്നത്? നാം പാപത്തിൽ മരിച്ചവരല്ലേ? ഇതാണ് ആദ്യം ചോദിക്കുന്ന ചോദ്യം. അപ്പൊ റോമക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ എന്ത് പറയുകയാണ്? നാം യേശുക്രിസ്തുവിനോടൊപ്പം ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കുരിശിനോട് കൂടെ ഐക്യപ്പെടുകയാണ് ചെയ്തത്.
അപ്പൊ നാം മരിക്കും, നാം പാപത്തെ സംബന്ധിച്ച് മരിക്കുകയും യേശുക്രിസ്തുവിൽ ഉത്ഥാനം ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് മാമോദീസായിലൂടെ നമുക്ക് ലഭിക്കുന്നത്, ആ കൃപാവരം ലഭിക്കുന്നത്. അങ്ങനെ പാപത്തെ സംബന്ധിച്ച് മരിച്ച നാം ഓരോരുത്തരും പിന്നെ പാപത്തിന്റെ അടിമകളല്ല, നീതിയുടെ അടിമകളാകണം. നീതിയുടെ അടിമകളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാപം ചെയ്യാൻ പാടില്ല, പാപത്തിന് നമ്മുടെ മേൽ അധികാരവുമില്ല. അങ്ങനെ പരിശുദ്ധരായി നീതിമാന്മാരായി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് നിത്യജീവൻ, നമ്മുടെ അവകാശമാണ്. നീതിയുടെ അടിമയായ നാം ഓരോരുത്തർക്കും നിത്യജീവൻ അവകാശമാണ്. പാപത്തിന്റെ വേതനമോ മരണവും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആറാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏഴാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരികയാണ്. ഏഴാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ 3 തരം ആളുകളെ ലോകത്തെ തരംതിരിക്കുക. ലോകത്തെ സകല മനുഷ്യരെയും 3 ടൈപ്പ് മനുഷ്യരായിട്ട് പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ടൈപ്പ് മനുഷ്യരെന്ന് പറയുന്നത് നിയമത്തിന്റെ അടിമത്തത്തിൽ ഉള്ളവർ. രണ്ടാമത്തെ ടൈപ്പ് മനുഷ്യരെന്ന് പറയുന്നത് പാപത്തിന്റെ അടിമത്തത്തിൽ ഉള്ളവർ. മൂന്നാമത്തെ ടൈപ്പ് വ്യക്തികൾ എന്ന് പറയുന്നത് ആത്മാവിൽ ഉള്ളവർ, ആത്മാവിൽ ജീവിക്കുന്നവർ. അപ്പൊ ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കാണുക നിയമത്തിൽ നിന്നുള്ള മോചനമെന്നാ പറയുന്നത്. പിന്നെ നിയമത്തിന്റെ സ്വാധീനം, പാപത്തിന്റെ സ്വാധീനം. എട്ടാം അധ്യായം ആദ്യത്തെ വചനമാകട്ടെ ആത്മാവിലുള്ള ജീവിതം. Praise the Lord. അപ്പോൾ ഏഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നിയമത്തിൽ നിന്നുള്ള മോചനത്തെ പറ്റി പറയുക. ഒരു നിയമത്തിന്റെ അടിമത്തം നമുക്കുണ്ട്, അടിമത്തം നമ്മൾ മോചിക്കപ്പെടുന്നു. Praise the Lord. ഇത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ലോകത്ത് നിയമം വേണ്ടേ? അല്ലെങ്കിൽ മോശയുടെ 10 കൽപ്പനകൾ നമ്മൾ പഠിക്കുന്നതല്ലേ, നമുക്കത് വേണ്ടേ? ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പൊ എന്താ നിയമത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചനം വേണം എന്ന് പറയുമ്പോൾ ഈ കൽപ്പനകളൊന്നും വേണ്ട എന്നാണോ പൗലോസ് പഠിപ്പിക്കുന്നത്? അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഇവിടെ മുമ്പേ പറഞ്ഞു, രണ്ടാമത്തെ അധ്യായത്തിലൊക്കെ പൗലോസ് വളരെ വ്യക്തമായി അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നിയമം ഉണ്ടായത് കൊണ്ടല്ല ഒരു വ്യക്തി നിയമം അനുസരിക്കുന്നത്, നിയമമില്ലാത്ത ഗ്രീക്കുകാരും നിയമം അനുസരിക്കുന്നുണ്ടല്ലോ. ഇതാണ് പൗലോസ് ചോദിച്ചത്. അപ്പോൾ നിയമം അതിൽ തന്നെ നമ്മൾ വിശദീകരിക്കുന്നില്ല. നിയമത്തെക്കുറിച്ച്, നിയമം ലഭിക്കുമ്പോൾ പാപത്തെക്കുറിച്ചുള്ള ബോധ്യം മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. നിയമം ഉണ്ടാകുമ്പോഴാണ് പാപം ഉണ്ടാകുന്നതെന്ന് പൗലോസ് ഇവിടെ സ്ഥാപിക്കുക. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിക്കാം. 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. ആകയാൽ നാം എന്താണ് പറയേണ്ടത്? നിയമം പാപമാണെന്ന് ഒരിക്കലുമല്ല. എങ്കിലും നിയമമില്ലായിരുന്നെങ്കിൽ ഞാൻ പാപമെന്തെന്ന് അറിയുമായിരുന്നില്ല. മോഹിക്കരുത് എന്ന നിയമം അനുശാസിക്കാതിരുന്നെങ്കിൽ മോഹം എന്താണെന്ന് ഞാൻ അറിയുമായിരുന്നില്ല. എന്നാൽ പ്രമാണം വഴി അവസരം കണ്ടെത്തി പാപം എല്ലാവിധ മോഹവും എന്നിൽ ജനിപ്പിച്ചു. നിയമത്തിന്റെ അഭാവത്തിൽ പാപം നിർജീവമാണ്.
ഒരു കാലത്ത് നിയമം കൂടാതെ ഞാൻ ജീവിച്ചു, എന്നാൽ പ്രമാണം വന്നപ്പോൾ പാപം സജീവമാവുകയും ഞാൻ മരിക്കുകയും ചെയ്തു. ഇങ്ങനെ ജീവന് വേണ്ടിയുള്ള പ്രമാണം എനിക്ക് മരണമായി തീർന്നു. Praise the Lord. അപ്പൊ നിയമത്തിന്റെ ഒരു നിയമം കടന്നു വന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഹെൽമെറ്റ് വെക്കണമെന്നൊരു നിയമമാണ്. നിയമം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഹെൽമെറ്റ് വെക്കാൻ ബാധ്യസ്ഥരാണ്. നിയമം തെറ്റിക്കുന്നവരാണ് പാപം ചെയ്യുന്നത്. അപ്പോൾ നിയമം ഇല്ലാതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, ഹെൽമെറ്റ് വെക്കാതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഹെൽമെറ്റ് ആരും വെച്ചിരുന്നില്ല. അതുകൊണ്ട് അതൊരു പാപമായിട്ട് ഗണിക്കപ്പെട്ടിരുന്നില്ല, തെറ്റായി ഗണിക്കപ്പെട്ടിരുന്നില്ല. അപ്പൊ നിയമം വന്നപ്പോഴാണ് പാപം അതിൽ അവസരം കണ്ടെത്തുന്നത്. നിയമം വന്നതനുസരിച്ച് തീരും. ഇതാണ് പൗലോസ് പറഞ്ഞു വെക്കുന്നത്. ഇത് നമ്മൾ അതിൻ്റെ ഡയറക്റ്റ് അർത്ഥത്തിലേക്കല്ല പോകേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിയമം എന്ന് പറഞ്ഞ ആ പോയിന്റിലൂടെ ഒരു പ്രവൃത്തി അധിഷ്ഠിതമായ നീതീകരണത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനതയുണ്ടായിരുന്നു. അതാണ് പ്രധാനം. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നത് സ്വർഗത്തിലേക്ക് പോകുവാൻ നിയമമാണ് അനുസരിക്കേണ്ടിയിരിക്കുന്നത്. മോശയുടെ പ്രമാണങ്ങളുണ്ട്, അല്ലെങ്കിൽ താൽമൂദിൽ ഇഷ്ടംപോലെ നിയമങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ നിയമങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ അതുപോലെ തന്നെ ഞാൻ അനുസരിച്ചാൽ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട എന്നൊരു ബോധ്യം ആ കാലഘട്ടത്തിലും ഇസ്രായേൽക്കാരുടെ യഹൂദന്മാർക്കിടയിൽ ഉണ്ടായിരുന്നു. അപ്പൊ പൗലോസ് ശരിക്ക് അതിനെയാണ് ചോദ്യം ചെയ്യുന്നത് ഡയറക്റ്റ്ലി. കാരണം പൗലോസിനെ കൂടെ സ്ഥാപിച്ചു, യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിലൂടെ ഒരു നീതീകരണം മനുഷ്യന് അത്യാവശ്യമാണ് എന്ന് പൗലോസ് വളരെ വ്യക്തമായി സ്ഥാപിച്ചു. അപ്പൊ നിയമത്തിന്റെ അനുഷ്ഠാനം കൊണ്ട് രക്ഷ പ്രാപിക്കുമോ എന്നാണ് ചോദ്യം. യേശു തന്റെ ജീവിത കാലഘട്ടത്തിലെ വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ളൊരു വസ്തുത ഇതാണ്, നിയമത്തിന്റെ അനുഷ്ഠാനത്തിലൂടെ അല്ല രക്ഷ എന്നുള്ളത്. അതിനാണ് സമറിയക്കാരന്റെ ഉപമയൊക്കെ യേശു ക്രിസ്തു പറയുന്നത്. അർദ്ധപ്രാണനായ ഒരു വ്യക്തി അവിടെ കിടക്കുമ്പോൾ അവനെ പുരോഹിതനോ ലേവായനോ സ്പർശിച്ചാൽ അവൻ പെട്ടെന്ന് മരിച്ചു പോയാൽ, അവനെ സ്പർശിച്ചാൽ അവൻ അശുദ്ധനാകും, ഇവരെല്ലാം അശുദ്ധരാകും. അപ്പോൾ ബലിയർപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ മനുഷ്യനോട് സ്നേഹം കാണിക്കാതെ കടന്നുപോയ രണ്ട് വ്യക്തികളെ കുറിച്ച് ആ സമറിയക്കാരന്റെ ഉപമയിൽ യേശു കാണിക്കുന്നത്. അപ്പൊ നിയമം എന്ന് പറയുന്നൊരു വസ്തുത അത് പ്രവൃത്തികളിലേക്ക്, എന്തിനു സ്നേഹമില്ലാത്ത പ്രവൃത്തികളിലേക്ക് കൊണ്ടുചെല്ലുകയാണ്. ഇങ്ങനെ സ്നേഹമില്ലാത്ത പ്രവൃത്തികൾക്ക് അടിമകളായിക്കൊണ്ട് വിശുദ്ധരാകാൻ ആഗ്രഹിച്ച് പാപികളാകുന്ന ഒരു ജനതയുണ്ട്. അതാണ് യേശു ക്രിസ്തുവും ശിഷ്യന്മാരോടും യഹൂദന്മാരും ഫരിസേയരൊക്കെ കലഹിക്കുന്ന വിഷയങ്ങൾ. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു, സാബത്ത് ദിവസം ലംഘിക്കുന്നു എന്നെല്ലാം പറയുന്ന വിഷയങ്ങൾ ഇതെല്ലാമാണ്. ഈ പ്രവൃത്തി അധിഷ്ഠിതമായ നീതീകരണത്തിന് യേശു ചോദ്യം ചെയ്യുന്നതാണ്. ഇത് തന്നെ പൗലോസ് ഇവിടെ ചോദിക്കുന്നു, നിയമം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിയമം അനുസരിക്കുക എന്നത് സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാതെ നിയമപ്രകാരം അനുഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ അതിൽ തന്നെ പാപം അതിൽ തന്നെ അവനെ ചതിക്കുന്നു എന്നുള്ള വസ്തുതയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ പൗലോസ് ശ്ലീഹയുടെ നിയമം വേണ്ട വിശ്വാസം മതി, നിയമം വേണ്ട വിശ്വാസം മതി എന്നെല്ലാം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ് വസ്തുത. അതായത് നിയമത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന സ്നേഹമില്ലാത്ത പ്രവൃത്തികൾ വഴി രക്ഷ പ്രാപിക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തെ, അതിനെയാണ് പൗലോസ് ശ്ലീഹ അങ്ങനെയല്ല, വിശ്വാസം വഴിയാണ് രക്ഷ പ്രാപിക്കുന്നത് എന്ന് പറയുന്നത്. അല്ലാതെ വിശ്വാസ സംബന്ധമായി നമ്മുടെ ഉള്ളിൽ വരുന്ന സൽപ്രവൃത്തികൾ മൂലം കടന്നു വരുന്ന നന്മ പ്രവൃത്തികളെ അല്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, അങ്ങനെയല്ല. അപ്പൊ ഇവിടെ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിത് വായിക്കാൻ. ഇപ്പൊ നമ്മുടെ ജീവിതങ്ങളിലും ഇതുപോലെ നിയമത്തിന് അടിമപ്പെട്ട വ്യക്തികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പൊ കുമ്പസാരിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ കുമ്പസാരിക്കുന്നു, വീണ്ടും ആ 10 പ്രമാണങ്ങളെല്ലാം അനുസരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു, കുമ്പസാരിക്കുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും നിയമം അനുസരിച്ച് ജീവിക്കുന്നു, ഉള്ളിലുള്ള കൃപയ്ക്കനുസരിച്ചല്ല, വീണ്ടും പാപം ചെയ്യുന്നു, വീണ്ടും അതേ പാപങ്ങൾ ചെയ്യുന്നു, വീണ്ടും കുമ്പസാരക്കൂട്ടിലേക്ക് പോകുന്നു. ഇതിന് യേശു പറയുന്നത് വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുതെന്നാണ്. ഈ നായയുടെയും പന്നിയുടെയും അർത്ഥം ഇവിടെ പറയുന്നത്, പത്രോസ് ശ്ലീഹ തന്നെ ലേഖനത്തിൽ പറയുന്നത്, നായ് ഛർദ്ദിച്ചു തിന്നുന്നു, പന്നി ഈ ചെളിയിൽ തന്നെ. അപ്പൊ ഇതാണ് പൗലോസ് ശ്ലീഹ ഇവിടെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നത്. ഈ നായ എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ് നിയമത്തിന്റെ അടിമത്തത്തിലുള്ള മനുഷ്യർ, പന്നി എന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണ് പാപത്തിന്റെ അടിമത്തത്തിലുള്ള വ്യക്തികൾ. ഇത് രണ്ടിൽ നിന്നും മാറി പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു ജനതയിലേക്ക് മാറണമെന്നാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായത്തിലും 8-ാം അധ്യായത്തിലൂടെയും പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്കിനി ഇത് ശ്രദ്ധിക്കാം. നിയമത്തിന്റെ അടിമത്തം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിയമത്തിന്റെ അടിമത്തത്തിൽ സ്വാധീനത്തിൽപ്പെട്ട വ്യക്തികൾ നിയമമനുസരിച്ച് ജീവിച്ച് രക്ഷ നേടാമെന്ന് മോഹിക്കുന്നു, എന്നാൽ പാപം അവരെ അവസരം കണ്ടെത്തി ചതിക്കുന്നു. ഇതാണ് പൗലോസ് ശ്ലീഹ ആദ്യം സ്ഥാപിച്ചത്. ഇനി പാപത്തിന്റെ അടിമത്തത്തിലുള്ളവർ, അതായത് പന്നിയെ പോലെയുള്ളവർ, അതിന് പൗലോസ് ശ്ലീഹ പറയുന്നൊരു ഫ്രേസ് ഉണ്ട്. അത് പ്രകാരമാണ് 7-ാം അധ്യായത്തിലെ 19-ാം തിരുവചനം, പ്രസിദ്ധമായൊരു തിരുവചനം അത്. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്ന ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. ഈ ചിന്തയിലുള്ള വ്യക്തികളുടെ പ്രത്യേകത, അവർ പാപത്തിന്റെ അടിമത്തത്തിലുള്ളവരാണ്, അവർ പന്നികളെ പോലെയുള്ളവരാണ്. അതാണ് പ്രത്യേകത. അത് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുക. പലരും ഈ വചനം വായിച്ചിട്ട് ഇങ്ങനെ പറയും, ഓ പൗലോസ് ശ്ലീഹ പോലും പറഞ്ഞിരിക്കുന്നത് ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മ ചെയ്യണമെന്നാണ്, അപ്പൊ പിന്നെ ഞാനോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അങ്ങനെയല്ല അതിന്റെ വ്യാഖ്യാനം. പൗലോസ് ശ്ലീഹ ഇവിടെ 3 തരത്തിലുള്ള മനുഷ്യരെ പറയുകയാണ്. ഒന്നാമത്തെ തരം നിയമത്തിന്റെ അടിമത്തത്തിലുള്ളവർ, രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ട വ്യക്തികളാണ് പാപത്തിന്റെ അടിമത്തത്തിൽപ്പെട്ടവർ. മദ്യപിക്കുന്ന വ്യക്തി മദ്യപാനത്തിൽ നിന്ന് തിരിച്ചു വരാൻ വളരെ ആഗ്രഹമുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, പക്ഷെ ആ വ്യക്തി മദ്യപാനം തിരിച്ചു വരുന്നില്ല, വീണ്ടും പാപത്തിന്റെ കെണിയിൽ വീണു പോകുന്നു. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്, കാരണം എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പാപമാണ്.
യഥാർത്ഥ പശ്ചാത്താപത്തിലൂടെ അവന് തിരിച്ചു വരാൻ സാധിക്കും. അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ പിന്നെ ആ പാപത്തെ വെറുക്കാനും സാധിക്കും. അതാണ് പൗലോസ് പഠിപ്പിക്കുന്നത്. അപ്പൊ 3 തരം ആളുകളിൽ നിയമത്തിന്റെ അടിമത്തം, രണ്ടാമത്തെ ഗണം പന്നികളെ പോലെ പാപത്തിന്റെ അടിമത്തം, മൂന്നാമത്തെ ഗണം പറയുന്നത് എട്ടാമത്തെ അധ്യായത്തിൽ, എട്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഈ മൂന്നാമത്തെ ഗണത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. അതിപ്രകാരമാണ്: ആകയാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എട്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം. എന്നിട്ട് പറയുകയാണ്, എന്തെന്നാൽ യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. കണ്ടോ, ഈ പാപത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ പറഞ്ഞതുപോലെ ഇച്ഛിക്കുന്ന നന്മയിൽ ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്ന ആളുകളാണ്. ഇനി മരണത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ എന്താ? ഈ നിയമത്തെ മരണത്തോട് തുല്യപ്പെടുത്താം, നിയമത്തിന്റെ അടിമത്തത്തിലുള്ള വ്യക്തികൾ. അപ്പൊ നിയമത്തിന്റെ അടിമത്തത്തിലുള്ള വ്യക്തികളും പാപത്തിന്റെ അടിമത്തത്തിലുള്ള വ്യക്തികളെയും സ്വതന്ത്രമാക്കുന്നത് ജീവാത്മാവിന്റെ നിയമമാണ്. ഒരു വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ജീവാത്മാവിന്റെ നിയമമാണ് ഇതിൽ നിന്ന് നമ്മെ സ്വതന്ത്രനാക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് യേശുക്രിസ്തുവിൽ ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷാവിധിയില്ല എന്ന് പറയുന്നത്. ഇനി അതെങ്ങനെ സ്ഥാപിച്ചു എന്നുള്ള കാര്യം പൗലോസ് പഠിപ്പിക്കുകയാണ്. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. എന്താണ് ശരീരത്തിന് ബലഹീനമാക്കപ്പെട്ട നിയമം? പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് 6-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മളൊരു പാപം ചെയ്തു, അതിന്റെ ശിക്ഷ മരിച്ചു. രണ്ടാമത്തെ പാപത്തിന് എന്ത് ശിക്ഷ അനുഭവിക്കും? വീണ്ടും മരിക്കാൻ സാധിക്കുമോ? അപ്പോൾ ശരീരത്തിന് ബലഹീനമാക്കപ്പെട്ട നിയമമാണത്. നമുക്കൊരിക്കലും നമ്മെ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ അനുഷ്ഠാനങ്ങളിലൂടെ പ്രവർത്തികളിലൂടെ രക്ഷ നേടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു ദൈവം? എന്ത് ചെയ്യുക? ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. ദൈവം എന്ത് ചെയ്തേ? അവിടുന്ന് തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ച് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. കണ്ടോ, ഇതാണ് യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ സംഭവിച്ചത്. ദൈവം തന്റെ പുത്രനെ അയക്കുന്നു. അത് നമ്മുടെ ശരീരം, നമ്മുടെ ജഡികമായ ശരീരം അല്ലാതെ ഏദൻ തോട്ടത്തിൽ ആദത്തിന്റെ ശരീരം അതല്ല. ജഡികമായ ശരീരത്തിലൂടെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ പിറക്കുന്നു. എന്നിട്ട് പാപകരമായ ഈ ശരീരത്തിൽ ജഡികമായ വേദന അനുഭവിക്കുന്ന, മരണം അനുഭവിക്കാവുന്ന ആ ശരീരത്തിൽ പാപത്തിന്റെ പരിണതഫലമായ ശിക്ഷയായ മരണം അനുഭവിക്കുന്നു.
അപ്പോൾ പരിശുദ്ധമായ ആ ശരീരം മരണം അനുഭവിച്ചതുകൊണ്ടാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. ഇത് പൗലോസ് ഇവിടെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നമ്മൾ ശരീരത്തിന്റെ പ്രവണതകൾക്ക് അനുസരിച്ച് ജീവിക്കാതെ ആത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിന് അനുശാസനം സഫലമാകുന്നതിന് വേണ്ടിയാണ്. അപ്പൊ നിയമം എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനനുശാസനം സഫലമാകണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നമ്മുടെ ശരീരം ജഡത്തിന് കീഴ്പ്പെടാതെ ആത്മാവിന് കീഴ്പ്പെടണം എന്നുള്ള വസ്തുതയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ പറയുകയാണ്, ജഡികമായി ജീവിക്കുന്നവൻ ജഡിക കാര്യങ്ങൾ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവൻ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ഇങ്ങനെ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയർ, പാപത്തിന്റെ സോഫ്റ്റ്വെയർ എടുത്തു മാറ്റി പരിശുദ്ധാത്മാവിന്റെ സോഫ്റ്റ്വെയർ അവൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് പിന്നെ അവൻ ചെയ്യുന്നത് മുഴുവൻ നന്മയുള്ളതാണ്, അവൻ ചെയ്യുന്നത് മുഴുവൻ നീതിയുള്ളതാണ്, പരിശുദ്ധിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇവിടെ 8-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നത്. 8-ാം അധ്യായം 14-ാം തിരുവചനം അതിപ്രസിദ്ധമായൊരു തിരുവചനമാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഇതാണ് ദൈവമക്കളെന്നുള്ള അവകാശം നമ്മൾ സ്ഥാപിച്ചെടുക്കുന്നത്. അല്ലാതെ നമ്മൾ ദൈവമക്കളാകുന്നില്ല. ദൈവമക്കളാകുന്നത് എങ്ങനെയാണ്? ദൈവാത്മാവിനാൽ ഇപ്രകാരം നയിക്കപ്പെടുന്നവരെല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന, ഭയം എന്നോട് ഉദ്ദേശിച്ചത് നിയമത്തിന്റെ ഭയമാണ്. നിയമമുണ്ടല്ലോ, അത് കാരണം ഞാൻ പേടിക്കണമല്ലോ എന്നുള്ള ഭയമാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മുഖേനയാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ഇവിടെയാണ് എൻ്റെ കൺക്ലൂഷൻ. 1 മുതൽ 1-ാമത്തെ അധ്യായം മുതൽ 8-ാം അധ്യായം വരെ കൊണ്ടുവന്നിട്ട് പൗലോസ് ശ്ലീഹ ആ യേശുക്രിസ്തുവിന്റെ രക്ഷ നമുക്ക് ലഭിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി കഴിഞ്ഞാൽ പിന്നെ ഈ നിയമമൊക്കെ പരിച്ഛേദനത്തിനൊന്നും ആവശ്യമില്ല. നിയമമൊക്കെ അനുസരിക്കാൻ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. നമ്മൾ നിയമം അനുശസിക്കുന്ന സകലതും നമ്മൾ പരിശുദ്ധാത്മാവിനാൽ സഫലീകരിക്കും എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദൈവ മക്കളെന്ന അവകാശത്തിലേക്ക് എത്തുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന അവകാശത്തിലേക്ക് എത്തുന്നു. ഇപ്രകാരമാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 17-ാം തിരുവചനം വരെയുള്ള ഒരു സംഗ്രഹമാണ്. 6, 7, 8 അധ്യായങ്ങളുടെ ഒരു സംഗ്രഹമാണ് ഈ എപ്പിസോഡ് നമ്മൾ പറഞ്ഞത്.
ഒരിക്കൽ കൂടി നാം ആവർത്തിക്കുകയാണ്. 6-ാം അധ്യായത്തിൽ മാമുദീസായിൽ ലഭിക്കുന്ന കൃപാവരം, അങ്ങനെ നമ്മൾ നീതിയുടെ അടിമകളാകുന്നു. 7-ാം അധ്യായത്തിൽ 3 ടൈപ്പ് മനുഷ്യന്മാരുണ്ടെന്ന് പഠിപ്പിക്കുകയാണ്. ആ 3 ടൈപ്പ് ആരൊക്കെയാണ്? നിയമത്തിന്റെ അടിമത്തത്തിലുള്ളവർ, പാപത്തിന്റെ അടിമത്തത്തിലുള്ളവർ, പിന്നെ 8-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആധിപത്യത്തിലുള്ളവർ. പരിശുദ്ധാത്മാവുള്ള വ്യക്തികളാണ് ദൈവമക്കളായി മാറുന്നത്. അവരാണ് ആബാ പിതാവ് എന്ന് വിളിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുള്ളിൽ പരിശുദ്ധാത്മാവുള്ളതിനാൽ നിയമത്തിന്റെ അനുശാസനങ്ങൾ മുഴുവൻ അവരുടെ ജീവിതത്തിൽ അവർ സഫലീകരിക്കും. അതായത് നന്മ ചെയ്യുന്നത് നിയമത്തെ പ്രതിയല്ല, നന്മ ചെയ്യാൻ സാധിക്കാത്തവണ്ണം പാപത്തിന്റെ അടിമത്തത്തിലുമല്ല, പിന്നെയോ നന്മ ചെയ്യാതിരിക്കുവാൻ അവർക്ക് സാധ്യമല്ല എന്ന അവസ്ഥയിലേക്കുള്ള ദൈവ മക്കളുടെ അവകാശത്തിലേക്ക് മനുഷ്യർ കടന്നു ചെല്ലും. അങ്ങനെയുള്ളൊരു അവകാശത്തിലേക്ക് വിളിയാണ് ഈ അധ്യായത്തിലൂടെ പൗലോസ് നമുക്ക് തരുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.